ഇവിടെ ജാസി ഗിഫ്റ്റ് അവിടെ എടുത്തിട്ടുള്ള നിലപാടിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല എന്നതാണ് ആ വിഷയത്തിനെ ഒന്ന് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായത്. അതായത് പുള്ളി അവിടെ പുള്ളിക്ക് പാടാൻ അറിയാം, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. വലിയ നല്ല പാട്ടാണ്, അതൊക്കെ കേട്ട് നമ്മൾ കുട്ടിക്കാലത്ത് കുറേ തുള്ളിച്ചാടിയിട്ടുള്ളതാണ്, കുറേ ആ ശബ്ദമൊക്കെ അനുകരിക്കാൻ നോക്കിയിട്ടുണ്ട്. അങ്ങനെ അനുകരിച്ചാണ് ഇപ്പം എൻ്റെ ശബ്ദം ഇതുപോലെ ആയത് എന്ന് വേണമെങ്കിൽ പോലും നമുക്ക് വേണമെങ്കിൽ പറയാം. എന്ത് തന്നെ ആയാലും അങ്ങനെയൊക്കെ ചെയ്തൊക്കെ ശരിയാണ്. പക്ഷേ അവിടെ ആ ഹെഡ് മിസ്ട്രസ്, അവിടുത്തെ പ്രിൻസിപ്പാള്, അവരൊരു ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെ പോലും വകവെക്കാതെ നിന്നുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് വരുമ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന എന്താണ്? ആ ടീച്ചറെ പോലും കല്ലെറിയുന്ന രീതിയിലേക്ക് ആളുകൾ മാറുന്നു. എന്നാൽ തിരിച്ച് അന്ന് ക്യുസാറ്റിലുണ്ടായ പോലെ ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാലോ എന്താ ഉണ്ടാവുക അവിടെ? അവിടെ ജാസി ഗിഫ്റ്റിൻ്റെ പാട്ടും ഉണ്ടാവില്ല, ഒരു പൊടി പോലും കാണില്ല എന്നതാണ് പിന്നെ നമ്മളവിടെ കാണുക. അപ്പോൾ ഇതുപോലുള്ള വിഷയങ്ങൾ നമ്മൾ മുന്നിൽ വരുമ്പോൾ മാത്രമല്ല നമ്മൾ ഈ കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കേണ്ടത്. ഇതിനെ മുൻകൂട്ടി കണ്ട് ഒരു പ്രതിരോധം തീർക്കാനും ആ വിഷയത്തിൻ്റെ ഒരു